മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, പുറത്തു നിന്നുള്ള ഒരു ശക്തിയാൽ ഒരു മുട്ട പൊട്ടിയാൽ ജീവിതം അവസാനിക്കും. എന്നാൽ അകത്തെ ശക്തിയാൽ മുട്ട പൊട്ടിയാൽ ജീവിതം തുടങ്ങും. മഹത്തായ കാര്യങ്ങൾ എല്ലായ്പ്പോഴും ഉള്ളിൽ നിന്നാണ് തുടങ്ങുന്നത്. പാതിവഴിയിൽ ഉപേക്ഷിക്കാൻ ആരും ആരെയും കൂടെ കൂട്ടരുത്. ഉപേക്ഷിക്കുന്നവർക്ക് അറിയില്ല ഉപേക്ഷിക്കപ്പെടുന്നവരുടെ വേദന. ഭക്തരെ, ഒരിക്കൽ പരാജയം അറിഞ്ഞെന്ന് കരുതി ഒരിക്കലും പിന്മാറരുത്. കാരണം പരാജയമെന്നത് പരിശ്രമത്തിലേക്കുള്ള ആദ്യ പടിയാണ്. ജീവിതത്തിൽ വേഗത്തിൽ അബദ്ധം പറ്റുന്ന ആളുകളാണ് കൂടുതലും വിജയിക്കുന്നത്. കാരണം അവർ അനുഭവത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി ശരിയായ ദിശയിൽ സഞ്ചരിക്കുന്നു. എല്ലാം തികഞ്ഞ ഒരു ജീവിതത്തിനു വേണ്ടിയല്ല, ജീവിക്കുന്ന ഓരോ നിമിഷവും സന്തോഷത്തോടെ ഇരിക്കുവാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഭക്തരെ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർ അവർക്കു വേണ്ടി നിങ്ങളെ വിനിയോഗിക്കാൻ തുടങ്ങും. നിങ്ങളെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു തളർത്താൻ ഒരുപാട് പേരുണ്ടാകും. പക്ഷേ അതൊന്നും കേട്ട് നിങ്ങൾ തളരാൻ നിൽക്കരുത്. മറ്റുള്ളവരിൽ നിങ്ങൾ അർപ്പിക്കുന്ന വിശ്വാസത്തേക്കാൾ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഭക്തരെ, എല്ലാ ദിവസവും ഒരു വ്യക്തി നിങ്ങളുടെ ഹൃദയം തകർക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ആ വ്യക്തിയെ ഒഴിവാക്കി പോകുമ്പോഴുള്ള താൽക്കാലിക ദുഃഖത്തെ നേരിടുന്നതാണ്. എല്ലാവരെയും സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു ജീവിതം ആർക്കും സാധ്യമല്ല. എന്നാൽ നിങ്ങൾക്ക് സ്വയം സംതൃപ്തി നൽകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നത് സാധ്യമായ ഒരു കാര്യമാണ്. ഭക്തരെ, നല്ലത് സ്വീകരിക്കുക, മോശമായത് ഉപേക്ഷിക്കുക. അത് ചിന്തയോ പ്രവൃത്തിയോ മനുഷ്യനോ ആകട്ടെ. ഭക്തരെ, ഓർമ്മകളോളം ആഴമുള്ള ഒരു കടലുമില്ല, മൗനത്തോളം ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റുമില്ല. കടന്നുവന്ന ഓരോ വഴികളും പിന്നിട്ട ഓരോ ചുവടുകളുമാണ് നിങ്ങളെ നിങ്ങളാക്കുന്നത്. നിങ്ങളെക്കുറിച്ച് ഈ മൂന്ന് കാര്യങ്ങൾ അറിയുന്നവരെ വിശ്വസിക്കുക. നിങ്ങളുടെ ചിരിയുടെ പിന്നിലെ വേദന, ദേഷ്യത്തിനു പിന്നിലെ സ്നേഹം, നിങ്ങളുടെ നിശബ്ദതയുടെ കാരണം. ഭക്തരെ, എനിക്ക് സാധിക്കും എന്ന് ചിന്തിക്കുന്നവർക്ക് എന്തും സാധ്യമാണ്. ഇന്ന് നിങ്ങൾ എന്താണോ അതെല്ലാം നിങ്ങളുടെ ഇന്നലകളുടെ ചിന്തകളുടെ ഫലമായിരുന്നു. ഇനി നാളെയും അങ്ങനെ തന്നെയായിരിക്കും. അക്ഷരങ്ങൾ നിരത്തിവെച്ച് എന്തും വായിക്കാം. വായിക്കാൻ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അത് മനുഷ്യന്റെ മനസ്സ് മാത്രമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധു അത് നിങ്ങൾ തന്നെയാണ്. ഭക്തരെ, നിങ്ങളുടെ ദുഃഖം പങ്കുവയ്ക്കാൻ ആരുമില്ലാതിരിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും ശക്തനാവുന്നത്.
മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാം എളുപ്പമാകുന്നു. നിങ്ങൾ വിജയിക്കുന്നതുവരെ ആരും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. അതിനാൽ വിജയിക്കുക. ഭക്തരെ, അവരുടെ പ്രവർത്തികൾ കാരണം നിങ്ങൾ കരയുന്നത് കണ്ട് സംതൃപ്തി അടയാനുള്ള അവസരം ആർക്കും നൽകരുത്. ഭക്തരെ, നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളോട് പല കാര്യങ്ങളിലും ദേഷ്യപ്പെടും. പക്ഷേ ഒരു കാരണവശാലും അവർ നിങ്ങളെ വിട്ടു പോകില്ല. ആളുകൾ ഇഷ്ടപ്പെടാൻ വേണ്ടി നിങ്ങൾ മാറരുത്. നിങ്ങൾ നിങ്ങളായിരിക്കുക. ശരിയായ ആളുകൾ യഥാർത്ഥ നിങ്ങളെ ഇഷ്ടപ്പെടും. പല മനുഷ്യരും പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കുന്നത് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ബന്ധങ്ങൾ അറ്റുപോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഭക്തരെ, ജീവിതമെന്നത് എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതല്ല, മറിച്ച് ജീവിത യാഥാർത്ഥ്യങ്ങളെ അനുഭവിക്കുക എന്നതാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.